അയാൾ ക്രൂശിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. അവസരങ്ങൾ പലവട്ടം നിഷേധിക്കപ്പെട്ടു. ഇടയ്ക്കെപ്പോഴോ കിട്ടിയ ചാൻസുകളിൽ അയാൾ പതറിപ്പോയിരുന്നു. T20 world cup സമയത്ത് ODI കളിപ്പിച്ചും ODI world cup സമയത്ത് T20 കളിപ്പിച്ചും BCCI അയാളെ തട്ടിക്കളിപ്പിച്ചുകൊണ്ടിരുന്നു. സ്ഥിരതയോടെയുള്ള പ്രകടനങ്ങൾ അയാൾക്ക് കാഴ്ചവെക്കാൻ കഴിയാതെയായി. ഈ വർഷത്തെ T20 world cup ടീമിന്റെ ഭാഗമാകാൻ കഴിഞ്ഞിരുന്നുവെങ്കിലും ഒരൊറ്റ മത്സരം പോലും അയാൾ കളിച്ചിരുന്നില്ല. ഫൈനൽ തുടങ്ങുന്നതിന് അവസാന നിമിഷം വരെ അയാൾ ലിസ്റ്റിൽ ഉണ്ടെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ അവന് അന്നും അനുഭവിച്ചത് അവന് പരിചിതമായ അവഗണന തന്നെയായിരുന്നു. തുടർന്ന് വന്ന ശ്രീലങ്കൻ സീരീസിൽ തുടർച്ചയായി 2 മത്സരങ്ങളിൽ 0-ന് പുറത്തായി. വിമർശകരെല്ലാം ചേർന്ന് അയാളെ പിച്ചു ചീന്തിയ സമയം മലയാളികൾ പോലും അയാൾക്കെതിരെ തിരിഞ്ഞു. അയാളെ സപ്പോർട്ട് ചെയ്തവർ കേരനിര ഫാൻസ് മാത്രമായി. പിന്നിൽ നിന്ന് കൂകി വിളി കേൾക്കാമായിരുന്നു, ഒരുപാട് കാലമായില്ലേ തുടങ്ങിയിട്ട്, ഇനിയും പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞില്ല, നിർത്തി പോവുക തന്നെയാണ് നല്ലത്. You never deserve to be in this Indian team. മാസങ്ങളും ദിവസങ്ങളും കടന്നുപോയി. പുച്ഛിച്ചവർ അയാളെ അവസാനിച്ചുവെന്ന് വിധി എഴുതുകയും ചെയ്തു. അയാൾ ഇനി തിരിച്ചു വരില്ലെന്നും മനസ്സിൽ ഉറപ്പിക്കുകയും ചെയ്തു. പക്ഷെ അവർ മനസ്സിലാക്കാതെയിരുന്ന ഒരു കാര്യമുണ്ട്. കൊടുങ്കാറ്റിനെ പിടിച്ചു നിർത്താനാവില്ല, ആഴിയലകളെ കെട്ടി നിർത്താനുമാവില്ല. ഒരു നാൾ പ്രതിബന്ധങ്ങളെയെല്ലാം ഭേദിച്ച് കൊടുങ്കാറ്റായും തിരമാലകളായും അവ നിനക്കു മുന്നിൽ വർഷിക്കും. അന്ന് നിങ്ങൾക്ക് ഒന്നിനും ഉത്തരമുണ്ടാകില്ല. കൈയടിക്കുക എന്നതിനപ്പുറം മറ്റൊന്നും നിങ്ങൾക്ക് ചെയ്യാനുമാവില്ല. പിന്നെ അവന്റെ കാലമായിരുന്നു. കോൺഫിഡൻസ് കൊണ്ട് മാത്രം മുന്നിൽ വന്ന വ്യക്തി, അതെ, സഞ്ജു വിശ്വനാഥ് സാംസൺ. സച്ചിനെയും ധോണിയെയും കോഹ്ലിയെയും ആരാധിച്ച മലയാളി ക്രിക്കറ്റ് ആരാധകർക്ക് സ്വന്തമെന്ന് പറയാൻ ജനിച്ച നമ്മളിലൊരുവൻ. അങ്ങനെ അവൻ മലയാള ജനതകളുടെ മനസ്സിൽ അവന്റെ സ്ഥാനം ഉറപ്പിച്ചു. എങ്ങനെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് മുന്നോട്ടു പോകാമെന്ന് ലോകത്തിന് കാട്ടിത്തന്ന മലയാളികളുടെ സ്വന്തം സഞ്ജുവിന് 1000 ജന്മദിനാശംസകൾ നേരുന്നു.